നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
A K T A Tanur unit convention Sabeelul Jinna മദ്രസയിൽ നടന്നു. പ്രസിഡന്റ് എം വിശ്വനാഥൻ അധ്യക്ഷതയിൽ ജില്ലാ പ്രസിഡന്റ് എ രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. A K T A Tanur unit convention Sabeelul Jinna മദ്രസയിൽ നടന്നു. പ്രസിഡന്റ് എം വിശ്വനാഥൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് എ രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
കൊടുത്തുകൊണ്ടിരിക്കില്ലേ? കോടിക്കണക്കിന് രൂപ നമ്മളുടെ സംസ്ഥാനത്തും നമ്മുടെ ജില്ലയിലും അതുപോലെ ലോണായി നമ്മൾ കൊടുത്തില്ലേ? ഇപ്പോഴും നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കില്ല. മാത്രമല്ല, ആ എസ് എച്ച് ജിയിലൂടെ നമ്മൾ തയ്യൽ തൊഴിലാളികളെ അവരുടെ സ്വയം പര്യാപ്തതയിലേക്ക് എത്തിക്കുന്ന സംവിധാനത്തിലേക്ക് നമ്മൾ ടൈലർ ടച്ച് വന്നില്ലേ? ടൈലർ ടച്ച് ആലോചിച്ച് നിങ്ങൾ, എന്താണ് ടൈലർ ടച്ച്? നമ്മൾ പരിശീലനം, ഉൽപാദനം, വിപണനം, ക്ഷേമം, ഈ നാല് പ്രവൃത്തിയിലൂടെ നമ്മുടെ തയ്യൽ തൊഴിലാളികളുടെ ജീവിതം മെച്ചപ്പെടുത്തുന്ന തരത്തിലേക്ക് നമ്മുടെ സംഘടനാ പ്രവർത്തനം നമ്മൾ കൊണ്ടുപോയി. നമ്മുടെ സംഘടന അത്യാധുനിക രീതിയിലുള്ള മെഷീനുകൾ ഉപയോഗിച്ചുകൊണ്ട്, അത്യാധുനിക രീതിയിലുള്ള വസ്ത്രനിർമ്മിതി പഠിപ്പിച്ചുകൊണ്ട്, അത്യാധുനിക രീതിയിലുള്ള വസ്ത്രങ്ങൾ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട്, അത് വിപണനം നടത്തിക്കൊണ്ട്, ആ വിപണനത്തിന്റെ ഒരംശം നമ്മളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന സമ്പ്രദായം നമ്മൾ കൊണ്ടുവന്നില്ലേ? അതിലൂടെ ഇന്ന് ഏതാണ്ട് പതിനായിരം കൗണ്ടറുകൾ തുറക്കുന്ന സംവിധാനത്തിലേക്ക് നമ്മൾ
സംഘടനാ റിപ്പോർട്ട് സെക്രട്ടറി പി ഗോവിന്ദൻകുട്ടി അവതരിപ്പിച്ചു. Area secretary T V Sunitha, T Ashokan, T Abdurahman, P Ganan, E Jaya, P Appunni, T Purushothaman തുടങ്ങിയവർ സംസാരിച്ചു. T V N news, Tanur.
പെണ്ണേ നിൻമിഴിയാകെ ശലഭപ്പൂമ്പൊടിയോ. വർണ്ണത്താലഴകേതാ ബ്രൈഡൽ ക്രാഫ്റ്റാണിതാ നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.